എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അവധി വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മഴ കനത്ത സാഹചര്യത്തിൽ കുറച്ചധികം ജില്ലകൾക്ക് ഓൾറെഡി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവധി വരുന്നത് ബുധനാഴ്ചയാണ്. അതായത് ജൂലൈ പതിനേഴാം തീയതി ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ മഴ കനത്ത സാഹചര്യത്തിൽ കോഴിക്കോട്, അതുപോലെ തന്നെ കണ്ണൂർ, വയനാട്, തൃശ്ശൂർ, ആലപ്പുഴ, പാലക്കാട്, ഇടുക്കി, കോട്ടയം ഈ എട്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കണ്ണൂരിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. മറ്റ് ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിട്ട് വരും. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നും പറയുന്നു. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.